എടോ നരേന്ദ്രമോദി, താൻ നരാധമൻ തന്നെയാടോ, താൻ നരാധമൻ തന്നെയാടോ, താൻ നരാധമൻ തന്നെയാടോ. ഒരിക്കേ ഇയാളെ നരാധമൻ ആരോ വിളിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് പോലും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ നമ്മളുടെ ഇത്. തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കണം. വ്യക്തിപരമായിട്ടും നിലപാടുകളെക്കുറിച്ചും പറഞ്ഞോളൂ. പക്ഷെ നമ്മൾ പണ്ട് പറയുന്ന പോലെയല്ലല്ലോ, എല്ലാവരും അറിയില്ലേ, നരാധമൻ എന്ന് വിളിക്കരുത് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞതാ. ഇയാൾ നരാധമൻ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇയാള് നരാധമനാണ്. ഇയാള് ഇന്ത്യക്ക് തീരാ കളങ്കമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്, തീരാ കളങ്കമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇയാളെ പേ നായ എന്നാണ് ഇവള്, പേ നായ, ചെന്നായ, രക്തം കുടിച്ച് മതിയാവാത്ത ചെന്നായ. ഇവിടെ ഗുജറാത്തിൽ രക്തം കുടിച്ചു, വേണ്ടത്ര രക്തം കുടിച്ചു. പിന്നെ എല്ലായിടത്തും ആളുകളെ തല്ലിക്കൊന്ന് ഗോവധത്തിന്റെ പേരും പറഞ്ഞ്, ബീഫിന്റെ പേരും പറഞ്ഞ്. ഇതും മതിയാവാതെ ഇനി രക്തം കുടിക്കാൻ വേണ്ടി വിദേശത്തേക്ക്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ സംഭവം? താനൊരു മനുഷ്യനാണോടോ? എന്റെയും നിങ്ങളുടെയും പണം അതെടുത്തിട്ട് ആയുധം വാങ്ങിച്ചൊരു കപ്പലിൽ നിറച്ചു വെച്ചിട്ട് ഇയാൾ അയച്ചിരിക്കുകയാണ് കൊച്ചു കുഞ്ഞുങ്ങളെ. അവന്റെ പേരെന്താ? മറ്റേത് നെതന്യാഹു. അവൻ ആയുധങ്ങൾ അയച്ചിരിക്കുക ആരെ? ശത്രുക്കളെ കൊല്ലാനല്ല. ശത്രുക്കളുടെ ഒരു രോമ, ഒരു മയിരുമ തൊടാൻ അവർ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ആളുകളെ കണ്ടെത്താൻ അവർ കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ നാണോ മാനുണ്ടോ തനിക്ക്? താൻ ഇന്ത്യക്ക് തീരാ കളങ്കാണോ? തനിക്ക് കുട്ടികളില്ലല്ലോ, തനിക്ക് കുട്ടികളില്ല. അതുകൊണ്ട് തനിക്ക് അതിന്റെ വിഷമം അറിയില്ല. തന്റെ ഒപ്പം ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, കല്യാണം കഴിച്ച കുറെ ദിവസം ഉണ്ടായിരുന്നല്ലോ, തനിക്കതിനുള്ള ശേഷി ഉണ്ടായില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം സ്നേഹവും ഇന്ത്യയിൽ നിന്നും ഞാൻ കേട്ട സമയം, ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിന് ആയുധവുമായിട്ട് ഇവന്റെ അപ്പൂപ്പനുണ്ടാക്കിയ കപ്പലില് ഇവൻ അപ്പൂപ്പനുണ്ടാക്കിയ പൈസയുമായിട്ട് ആയുധവുമായിട്ട് യാത്ര തിരിച്ചിരിക്കുക അവിടുന്ന്. യുദ്ധമുണ്ടാകും. യുദ്ധമുണ്ടാകുന്ന സമയത്ത് ഈ രാജ്യം ആ രാജ്യത്തെ സ്നേഹിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ സഹായിച്ചെന്നിരിക്കും. ഇവിടുത്തെ യുദ്ധം എന്ത് യുദ്ധമാണ്? 35,000 പേരാ മരിച്ചത്. ആരാ മരിച്ചത്? അതിന് ശത്രു എണ്ണി പറയാൻ മരുന്നിനൊരു ശത്രു ഉണ്ടോ? മരുന്നിനൊരു ശത്രുവിനെ അവർക്ക് പിടികിട്ടിയിട്ടുണ്ടോ? ശത്രു ആരാണെന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ രോമച്ചാർക്ക്, നെതന്യാഹുവിന്? താൻ ആരാടോ അയാളുടെ? ഇന്ത്യയുടെ പണമാണത്. ഇയാളുടെ അപ്പൂപ്പനുണ്ടാക്കി വെച്ച പണമാണോ? ചായ വിറ്റുണ്ടാക്കിയ പൈസയാണോ അതൊക്കെ?
ഈ കപ്പല് ഇവിടുന്ന് പുറപ്പെട്ട സമയത്ത് സ്പെയിൻ ആ കപ്പൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സ്പെയിനിൽ പോയിട്ട് നങ്കൂരാണ്. അവർ പറഞ്ഞു പറ്റില്ല പറഞ്ഞു, കടന്നു പോണെന്ന് പറഞ്ഞു. അവര് ആലോചിച്ച് നോക്കുക, അവരൊക്കെ മനുഷ്യത്വം ആലോചിച്ച് നോക്കുക. അവരുടെ സ്പെയിൻ പണ്ട് എങ്ങനെയാണ് അവരങ്ങനെ അങ്ങനെ വെറുതെ ഒന്നും ആരും സഹായിക്കില്ല. 27 ടൺ സ്ഫോടക വസ്തുക്കളുമായിട്ട് അവിടുന്ന് പോയിട്ടുള്ളത്, 27 ടൺ, കോടിക്കണക്കിന് രൂപ. അങ്ങനെ ഇന്ത്യയിൽ തിരിച്ച കപ്പലിനാണ് സ്പാനിഷ് തുറമുഖത്ത് ചെന്നിട്ട് അവിടെ അടുപ്പിക്കാൻ അവർ സമ്മതിച്ചില്ല. അവിടെ നങ്കൂരിടാൻ വേണ്ടി ചോദിച്ച സമയത്ത് അവര് അനുമതി നിഷേധിച്ചു, പോണോന്ന് പറഞ്ഞു. നാണക്കേടല്ലേ ഇന്ത്യയുടെ ഒരു കപ്പലിന്? ഇന്ത്യ അങ്ങനെയാണോ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ അവതരിച്ചിരുന്നത് പണ്ട്? ചേരിചേരാ നയം, മഹാനായിട്ടുള്ള മഹാത്മാവായിട്ടുള്ള നമ്മളുടെ ജവഹർലാൽ നെഹ്റു അദ്ദേഹം വിഭാവനം ചെയ്തു. പിന്നെ മറ്റുള്ളവർ തുടർന്നു വന്നു. ഒരിക്കൽ പോലും മറ്റുള്ളവർ യുദ്ധത്തിനുകൊണ്ട് തലയിടാറില്ല. ഇപ്പൊ നടക്കുന്ന യുദ്ധമല്ലടോ വംശഹത്യയാടോ, യുദ്ധമല്ലടോ വംശഹത്യയാടോ. താൻ അതിനാ കൂട്ടുചേർന്നത്. തന്നെ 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 നരാധമൻ എന്നല്ലാണ്ട് ഏത് വാക്കിട്ടാണോ തന്നെ വിളിക്കുക? 27 ടൺ സ്ഫോടക വസ്തുക്കളായിട്ട് ഇന്ത്യയിൽ പോവുക. ഇന്ത്യയിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇന്ത്യയിൽ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ഇങ്ങനെ പണം കുമിഞ്ഞു കൂടി കിടക്കുകയല്ലേ. ലോകത്തിലെ നാലാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ഒക്കെ എത്തിച്ചേർന്നല്ലോ. ഇവിടെ ഇങ്ങനെ കുഴിച്ചെടുക്കല്ലേ, പെട്രോൾ കുഴിച്ചെടുക്കല്ലേ, സ്വർണം കുഴിച്ചെടുക്കല്ലേ. ഇവിടെ ലോകത്തിൽ നമ്പർ 1 തെളിയിക്കാൻ വേണ്ടിയിട്ടാ 27 ടൺ. അവിടെ സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരയുടെ സംഭവിച്ചാൽ അവിടെ ഈ വഴി കൊണ്ടുപോകാൻ പറ്റില്ല പറഞ്ഞു. സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറസ് അങ്ങനെയാണ് ഈ കാര്യം ലോകത്തെ അറിയിച്ചത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസി നമ്മൾ കേട്ടിട്ടുണ്ടാവും, റോയിട്ടേഴ്സ്, അവരാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ റിലയബിൾ ആണ് അവര്. ഹൂതിയുടെ ആക്രമണം നേരെ വഴിക്ക് പോകാൻ പറ്റില്ല, അവിടെ പിള്ളേരുണ്ട്, ഹൂതികളുണ്ട്. എന്നിട്ട് അവരുടെ ആക്രമണം വന്ന് ചെങ്കടൽ ഉപേക്ഷിച്ച് മറ്റൊരു പാതയിലൂടെ, എന്തൊരു, അതായത് ആ സ്നേഹമിന് വീർപ്പ് മുട്ടി നിൽക്കണവന് അവരെ സഹായിക്കാൻ വേണ്ടി അങ്ങനെയാണ് കപ്പലിന്റെ നീക്കം. യഥാർത്ഥ പാതയിലൂടെ ആയിരുന്നില്ല. ഇതാദ്യമായിട്ടാണ് സ്പെയിൻ ഇത്തരമൊരു നടപടി കൈക്കൊള്ളുന്നത്. ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത്രയും കർക്കശ സ്വരത്തിൽ പറഞ്ഞിട്ടില്ല ഒരിക്കൽ പോലും. അങ്ങനെ കർക്കശ സ്വരത്തില് ആരിൽ നിന്നും ഇന്ത്യ ഇങ്ങനൊരു ഇവിടെ കടക്കരുത് എന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല, ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ അത് പറയാൻ തുടങ്ങി. കാരണം എന്താ? ഇവൻ കാരണം കൊണ്ട്, ഇയാൾ കാരണം കൊണ്ട് ഇന്ത്യയുടെ എല്ലാ മഹനീയതയും ഇന്ത്യയുടെ മേലെ ചളിവാരി തേക്കുകയാണ്, കീഴടിക്കുകയാണ്, തീരെ കളങ്കമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കും അതെ, വിദേശികൾക്കും അതെ. ഏതായാലും ഇസ്രായേലിലേക്ക് ആയുധവുമായിട്ട് പോകുന്ന കപ്പൽ സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരിടാൻ ശ്രമിക്കുന്നതും ഇങ്ങനെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, അവിടെ ശ്രമിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇസ്രായേലിലേക്ക് ആയുധവുമായിട്ട് പോകുന്ന ഏത് കപ്പലിനോടും രാജ്യത്തോടും ഇതേ നയം തന്നെയാണെന്ന് ജോസ് മാനുവൽ ആൽബർസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളോട് മാത്രമല്ല, ആരോടും. കാരണം അത് യുദ്ധമല്ല, അത് യുദ്ധമല്ല. അവിടെ യുദ്ധമല്ല നടക്കുന്നത്. യുദ്ധം ശത്രുക്കളും ശത്രുക്കളും ശത്രുക്കളുടെ ഭടന്മാരും തമ്മിലാണ് യുദ്ധം നടത്തേണ്ടത്. ഇത് അതല്ലോ ചെയ്യുന്നത്. വളരെ വ്യക്തമായ കാരണത്താലാണ് ഇത്തരം കപ്പലുകൾക്ക് ഇടത്താവളം നൽകേണ്ടതില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമേഷ്യയിൽ നിന്ന് ഇനിയും ആയുധം ആവശ്യമില്ല. അവിടെ സമാധാനമാണ് വേണ്ടത്. കാരണം ഇനി അവിടെയുള്ള കുട്ടികളാണ്. ഇവിടെ യഥാർത്ഥ ശത്രുക്കൾ എവിടെയാണെന്ന് ഈ നെതന്യാഹു എന്ന് പറഞ്ഞ രോമച്ചാരിക്ക് മനസ്സിലായിട്ടില്ല. Enemies invisible really. അവിടെ പോകുന്ന ആൾക്കാരും പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയാണ് ഇല്ലാതാക്കേണ്ടത്? നെതന്യാഹുവിനോട് ചോദിക്കുന്നുണ്ട്. യുദ്ധം നിർത്തിവെച്ച പിറ്റേ ദിവസം അവന്റെ അങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ അവന്റെ തല അവിടെ ഇസ്രായേലിൽ കാത്തിരിക്കുകയാണ് അവിടെ. അതുപോലത്തെ കളങ്കമാണ് ഇസ്രായേലിന് ഇവൻ ഈ നെതന്യാഹു വരുത്തി വെച്ചത്. അയാളുടെ മൂട് താങ്ങാൻ, അയാളുടെ ആസനം താങ്ങാൻ, ചവതിച്ചു കൊടുക്കാൻ നടക്കുന്നവനായി മാറിയില്ലേ നമ്മളുടെ പ്രധാനമന്ത്രി? നമ്മളൊക്കെയല്ലേ നെഞ്ചത്തടിക്കേണ്ടത്, തലയിലടിക്കേണ്ടത്? എനിക്ക് വയ്യ സുഹൃത്തുക്കളെ, എനിക്ക് വയ്യ. അതുകൊണ്ട് മറ്റെന്തായാലും പറയാ, ഈ അമോക്സിലിൻ അത് കഴിച്ചുകൊണ്ടിരിക്കുക. ഇത് പറഞ്ഞില്ലെങ്കിൽ അത് എനിക്കത് വലിയൊരു തെറ്റായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. മരിയൻ ഡാനിക്ക എന്ന പേരുള്ള കപ്പലാണ് ഇന്ത്യയിൽ നിന്ന് ആയുധമായിട്ട് ഇസ്രായേൽ ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നത്. അവിടെ ഡാനിഷ് കപ്പലാണെന്ന വിവരം. ഡെൻമാർക്ക് കേന്ദ്രമായിട്ടുള്ള ആസ്ഥാനമായിട്ടുള്ള എച്ച് ഫോമർ ആൻഡ് കോ ആണ് കപ്പലിന്റെ ഓപ്പറേറ്റർമാര്. സ്പെയിന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് അവരിതുവരെ പ്രതികരിച്ചാൽ അവരെന്ത് പറയാനാ? ചെന്നൈ തുറമുഖത്ത് നിന്നാണ് കപ്പൽ ആയുധങ്ങളുമായിട്ട് യാത്ര തിരിച്ചിട്ടുള്ളത്. യാത്രക്കിടയിൽ വേറെ വഴി കൂടെ പോയാണ്ട് സ്പാനിഷ് നഗരമായ കാർട്ടജീനയിലെ തുറമുഖത്ത് എത്തേണ്ടി വന്നു. യഥാർത്ഥ വഴി കൂടെ പോകുമ്പോൾ പിള്ളേരുണ്ട് അവിടെ. അപ്പം അതുകൊണ്ട് അത് പറ്റില്ല. എന്നിട്ട് അവിടെ നിന്ന് നങ്കൂരം ഇടാൻ അനുമതി തേടി. ഇതിനാണിപ്പോൾ സ്പാനിഷ് വിദേശകാര്യമന്ത്രി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. കാർട്ടജീന തുറമുഖത്ത് തന്നെ നങ്കൂരയിടാനിരിക്കുന്ന മറ്റൊരു കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് സ്പാനിഷ് സർക്കാരിൽ അവിടെ തർക്കം തുടരുന്നുണ്ട്. അതിന്റെ ഇടയിൽ വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയത്. ബോർക്കം എന്ന ജർമ്മൻ കപ്പലുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നം നിലനിൽക്കുന്നത്. കപ്പലിൽ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളാണെന്ന് പലസ്തീൻ അനുകൂല സംഘടനകൾ ആരോപിച്ചിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഈ ഊശാമ്പിയുടെ കപ്പൽ അവിടെ ചെല്ലുന്നത്. ഇന്ത്യക്കാരുടെ നിലയും വിലയും മന്ദസ്സും മാപിയത്യവും ചേരി ചേരാ നയത്തിന്റെ മഹവും ആ മാനവും തകർക്കാൻ വേണ്ടിയിട്ട് കപ്പലിന് കാർട്ടജീനയിലെ ഇടത്താവളം അനുവദിക്കരുതെന്ന് പെഡ്രോ സാഞ്ചസ് സർക്കാരിൽ നിന്ന് സഖ്യകക്ഷികളും തീവ്ര ഇടതുപക്ഷക്കാരുമായ സുമർ പാർട്ടി ആവശ്യപ്പെട്ടു.
എന്നാൽ സാഞ്ചസിന്റെ സോഷ്യൽ പാർട്ടി നേതാവും സ്പാനിഷ് ഗതാഗത മന്ത്രിയുമായിട്ടുള്ള ഓസ്കാർ പോയിന്റ് മറുത്തും നിലപാടെടുത്തിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലേക്കുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമാണ് കപ്പലിൽ ഉള്ളതെന്നാണ് പോയിന്റയുടെ വാദം. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ തുടക്കം മുതൽക്ക് തന്നെ ഈ സ്പെയിൻ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നവരാണ്. വെടിനിർത്തലിന് അന്ന് മുതലേ ഇസ്രായേലിന്റെ മേലെ സമ്മർദ്ദം ചെലുത്തണമെന്ന് സമ്മർദ്ദം ചെലുത്താൻ സ്പെയിൻ ആവശ്യപ്പെട്ടു, മറ്റുള്ള രാജ്യക്കാരോടും ആവശ്യപ്പെടുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് പെഡ്രോ സാഞ്ചസ് പലതവണയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. മെയ് 21-ന് പലസ്തീൻ ഔദ്യോഗിക രാജ്യമായിട്ട് അംഗീകരിക്കാൻ, ഈ വരുന്ന മെയ് 21 അതിന്റെ പലസ്തീൻ ഔദ്യോഗിക രാജ്യമായിട്ട് അംഗീകരിക്കാനും സ്പെയിൻ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ മാർച്ചിൽ തന്നെ സ്പെയിൻ തുടക്കം കുറിച്ചിരുന്നു. അയർലൻഡ്, സ്ലോവേനിയ, മാൾട്ട ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും സ്പാനിഷ് നീക്കത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിലാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്കൊരു സ്ഥാനമുണ്ട്. ഇന്ത്യ ഒരു വഴക്കാളി രാജ്യമല്ല. ഇന്ത്യ ഒരു ഇത് വളരെ ഹൈലി എന്താ അഗ്രസീവായിട്ട് പെരുമാറുന്ന ഒരു രാജ്യമല്ല. എവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കാൻ അതിലേക്ക് വേണ്ടുന്ന മൃദു സമീപനവുമായിട്ട് എക്കാലവും മുന്നോട്ട് പോയിരുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന രാജ്യം. ആ രാജ്യത്തിൽ നിന്നാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ, ഞാൻ സത്യം പറയുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ, സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ അതിന് വലിയൊരു മാനമുണ്ട്. അത് സംഭവിക്കും, യുദ്ധം സംഭവിക്കും. ഒന്നാം ലോകമഹായുദ്ധം സംഭവിച്ചു, രണ്ടാം ലോകമഹായുദ്ധം സംഭവിച്ചു. പക്ഷെ അത് ഒരിക്കൽ പോലും ആശുപത്രിയിൽ കൊണ്ടിട്ടല്ലോ പണ്ടാരടങ്ങിയത്. തൻ്റെ കൂട്ടുകാരൻ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടല്ലേ ബോംബ് ഇതൊക്കെയും ചെയ്തത്. കൊച്ചു കുട്ടികളുടെ സ്കൂളുകൾ, ആശുപത്രികൾ, പള്ളികൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ പെൻഷൻ അഞ്ചാമത്തെ ഘട്ടം വന്നിരിക്കുകയാണ്. തോൽക്കുന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ അവസാനത്തെ അഞ്ചാമത്തെ ഘട്ടത്തിൽ പിടിമുറുക്കാൻ വേണ്ടി മുസ്ലിം സ്നേഹം, ഇപ്പം മുസ്ലിം സ്നേഹം. എൻ്റെ വീട്ടിൽ ആഹാരം കഴിച്ചിരുന്ന് മുസ്ലിങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഈദ് ആഘോഷിക്കാറുണ്ട്, ഞങ്ങൾ ബക്രീദ് ആഘോഷിക്കാറുണ്ട്. എന്താ മതം മാറാൻ പരിപാടിയുണ്ടോ? എന്തായാലും ഇനിയിപ്പോ അക്ഷരത്തെറ്റുകൂടാതെ വിളിക്കാം നരാധമൻ, യാതൊരു സംശയവുമില്ല. ഇനി ഇതിനൊരു മറ്റൊരു പരിഹാരമില്ല. ഇനി എന്തു ചെയ്താലും നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ പറഞ്ഞല്ലോ, ഏത് ഗംഗയിൽ മുങ്ങിയിട്ടും കാര്യമില്ലടോ, ഏത് ഗംഗാ തീരത്ത് പോയിട്ട് താൻ എന്ത് വിധത്തിൽ ഇങ്ങനെ തപസ്സിരുന്നാലും കാര്യമില്ലടോ. ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ തെറ്റാണ് താൻ ചെയ്തത്. ചെയ്യാവുന്ന ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തത്. ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട സമയത്ത് ഒരു ബ്രാഹ്മണൻ ചെന്ന് ശ്രീകൃഷ്ണനോട് പറഞ്ഞു, നിങ്ങൾ ഭരിക്കുന്ന രാജ്യത്താണ് സംഭവിച്ചതെന്ന്.
അന്ന് ശ്രീകൃഷ്ണൻ എല്ലാം വിട്ടെറിഞ്ഞ് ആ കുട്ടിയെ തേടിപ്പോയവനാ. ആ കുട്ടിയെ തേടിപ്പോയി തിരിച്ചുകൊണ്ട് ബ്രാഹ്മണനെ ഏൽപ്പിച്ചിട്ടാണ് ശ്രീകൃഷ്ണൻ പിന്നെ വിശ്രമിച്ചുള്ളൂ. അതാണോ ഭാരതം? അതാണോ ഭാരതം? തനിക്ക് എന്ത് ചുക്കറിയാം ഭാരതത്തെക്കുറിച്ച്? അധികാരത്തിൽ കയറണം, അധികാരത്തിന്റെ ഇടനാഴിയിൽ കിടന്നിട്ട് ഇങ്ങനെ വിലസണം. എത്ര 56 ഇഞ്ചോ 68 ഇഞ്ചോ അത് വിലസണം. ഇത്ര മാത്രമല്ലേ തന്റെ മനസ്സിലുള്ളൂ. നിങ്ങളുടെ ഒരു എന്താ വേണ്ട ഒരു മറ്റേ ആസനം കഴുകാൻ നടക്കുന്നിടത്തുള്ള അമിത് ഷാ, ഇവർക്കതല്ലേ ഉള്ളൂ. ഈ വരുന്ന വാക്കുകൾ മറ്റൊന്നുമല്ല, അത്രത്തോളം സങ്കടമുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൊച്ചുകുട്ടി ഇവിടെ വരുന്നുണ്ട്. അന്ന് എല്ലാ അവൻ വരുന്ന സമയത്ത് ഇവിടെയുള്ള ദോശ, അല്ലെങ്കിൽ ഇവിടെയുള്ള എന്തായാലും ഈ പാല്, എവരിയുടെ പാല് കലക്കിയിട്ടുള്ള അത്, അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര കൂടുതലിടും. പക്ഷെ പിന്നീട് ഞാൻ അവന് വലിയ പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുക്കും. പിന്നെ അവൻ ഈ ബിച്ചു ബിച്ചു എന്നാ പറയുക, ബിച്ചു മാത്രമേ അവൻ തിന്നുള്ളൂന്നേ. ഞാൻ കൊടുക്കാനുള്ള കാരണം എന്താ അറിയാമോ? അവിടെയുള്ള കുട്ടികൾ ഈ അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മയും നഷ്ടപ്പെട്ടു, ഒരു മൂലയ്ക്ക് പതുങ്ങിയിരിക്കുന്നു, വെള്ളം പോലും കിട്ടാതെ. എനിക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കിവിടെ സാധനങ്ങൾ അയക്കാൻ പറ്റില്ലല്ലോ. ഇന്ത്യയിൽ നിന്ന് ഒരു കപ്പലിൽ ബിസ്ക്കറ്റ് അയക്കായിരുന്നില്ലടോ. ഒരു കപ്പലിൽ ബിസ്ക്കറ്റ് അയക്കായിരുന്നില്ലടോ. ചെന്നായടോ താൻ, പേനായ, ഒരു സംശയവുമില്ല.